അപ്രതീക്ഷിതമായി വിട പറഞ്ഞ വേണ്ടപ്പെട്ടവരെ ഒന്നുകൂടി സ്വപ്നത്തിലെങ്കിലും കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. മെന്റലിസം, ഹിപ്നോട്ടിസം എന്നിവയിലൂടെ പലരും ഇപ്പോൾ അത് സാധിച്ചെടുക്കുന്നുമുണ്ട്. മരിച്ചുപോയവർ വീണ്ടും മുന്നിലേക്ക് എത്തുമ്പോൾ ചോദിക്കാനും പറയാനും കഴിയാതെ പോയ കാര്യങ്ങൾ ഹിപ്നോട്ടിസത്തിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഹിപ്നോട്ടിസത്തിലൂടെ തന്റെ അച്ഛനെ കാണാൻ നടത്തിയ ശ്രമത്തിന്റെ വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് കൊല്ലം സുധിയുടെ മകൻ കിച്ചു. 2 വർഷം മുമ്പ് ഒരു വാഹനാപകടത്തിലാണ് കൊല്ലം സുധി അന്തരിച്ചത്. അന്ന് കിച്ചു +2 പഠനം കഴിഞ്ഞ് കോളേജ് പഠനത്തിനായി തയ്യാറെടുക്കുകയായിരുന്നു. ഹിപ്നോട്ടിസത്തിലൂടെ വേണ്ടപ്പെട്ടവരെ വീണ്ടും കാണാനും സംസാരിക്കാനും ജീവിച്ചിരിക്കുന്നവർക്ക് കഴിയുമെന്ന് മനസ്സിലാക്കിയാണ് കിച്ചുവും ഹിപ്നോട്ടിസം ട്രൈ ചെയ്തത്. ഹിപ്നോട്ടിസം നാളുകളായി പ്രാക്ടീസ് ചെയ്യുന്ന വിമൽ എന്നൊരാളാണ് കിച്ചുവിനെ അതിന് സഹായിച്ചത്. സുധിയുടെ കൊല്ലത്തെ തറവാട് വീട്ടിൽ വെച്ചായിരുന്നു ഹിപ്നോട്ടിസം പരീക്ഷിച്ചത്. ഹിപ്നോട്ടിസം ചെയ്യാൻ വേണ്ടി കുറേ പേരെ ഞങ്ങൾ സമീപിച്ചിരുന്നു. വിമൽ എന്നൊരാളാണ് എന്നെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പോകുന്നത്. അച്ഛനെ ഒന്ന് കാണണമെന്ന ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത് ചെയ്യുന്നത്. എനിക്കിത് വിശ്വാസമൊന്നുമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കിച്ചുവിന്റെ പുതിയ വ്ളോഗ് ആരംഭിക്കുന്നത്. കാണണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹിപ്നോട്ടിസം വർക്കാകും. ഇമാജിനേഷനും ആവശ്യമാണ്. സഹകരണം വേണം. റെസിസ്റ്റഡ് ചെയ്യരുത്. പറയുന്നത് തന്നെ ശ്രദ്ധിക്കണം. അതിനെതിരെ ചിന്തിച്ചാൽ ചിലപ്പോൾ വർക്കാവില്ല എന്നാണ് കിച്ചുവിന് ഹിപ്നോട്ടിസം ചെയ്യുന്ന വ്യക്തി നൽകിയ നിർദ്ദേശം. ഘട്ടം ഘട്ടമായിട്ടാണ് ഹിപ്നോട്ടിസം നടന്നത്. പക്ഷേ കിച്ചുവിന് അവന്റെ പ്രിയപ്പെട്ട അച്ഛനെ ഒരു മിന്നായം പോലെ കാണാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. ഒരുപാട് ട്രൈ ചെയ്തു, അച്ഛനെ കാണാൻ പറ്റിയില്ല, മിന്നിമാഞ്ഞു പോയി എന്നാണ് കിച്ചു പറഞ്ഞത്. കിച്ചുവിന്റെ ഉപബോധ മനസ്സ് റെസിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഹിപ്നോട്ടിസം വർക്കാകാതെ പോയതെന്നാണ് വിമൽ പറഞ്ഞത്. എന്നാൽ കിച്ചുവിന്റെ വല്യമ്മ സുധിയുടെ രൂപം കാണുകയും ഇമോഷണൽ ആവുകയും എല്ലാം ചെയ്തിരുന്നു. സുധിയുടേത് കാർ അപകട മരണമായിരുന്നു. കോഴിക്കോട് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ വരുന്നതിനിടയ്ക്ക് വെച്ചാണ് സുധിക്ക് അപകടം സംഭവിച്ചത്. അന്ന് ഒപ്പമുണ്ടായിരുന്ന ബിനു അടിമാലിക്കും മഹേഷ് കുഞ്ഞുമോനുമെല്ലാം സാരമായി പരിക്കേറ്റിരുന്നു. അടുത്തിടെ ഹിപ്നോട്ടിസത്തിലൂടെ രേണു കൊല്ലം സുധിയെ വീണ്ടും കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. സുധി വാഹനാപകടത്തിൽപ്പെട്ട് മരിക്കും മുമ്പ് ഇരുവരും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കമെല്ലാം ഉണ്ടായിരുന്നു. അന്ന് താൻ മെസ്സേജ് അയക്കും പിണക്കം മാറ്റും മുമ്പ് സുധി മരണത്തിലേക്ക് വഴുതി വീണു എന്നത് രേണുവിനെ എന്നേക്കും അലട്ടിയ ഒരു കാര്യമായിരുന്നു. അഭിമുഖം പകർത്താനെത്തിയ പെൺകുട്ടിയിലാണ് രേണു ഹിപ്നോട്ടിസത്തിലൂടെ സുധിയെ കണ്ടത്. സുധിയെ കണ്ടതും രേണു ഏറെ നേരം കരഞ്ഞു കെട്ടിപ്പിടിച്ചു. അമ്മയുടെ വീഡിയോ കണ്ടതുകൊണ്ടാകണം ഹിപ്നോട്ടിസത്തിലൂടെ അച്ഛനെ കാണണമെന്ന ആഗ്രഹം കിച്ചുവിലും വന്നത്. സുധിയുടെ കുടുംബ വീട്ടിലാണ് കിച്ചു ഇപ്പോൾ താമസിച്ചു പഠിക്കുന്നത്. രേണുവും സുധിയുടെ ഇളയ മകൻ ഋതുലും കോട്ടയത്തുള്ള സുധിലയത്തിലാണ് താമസം. അടുത്തിടെയാണ് കിച്ചു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. നല്ലൊരു വരുമാനവും ജീവിതം മെച്ചപ്പെടുത്താൻ കിച്ചുവിന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. രേണു അഭിനയവും പ്രമോഷനുമായും ഇപ്പോൾ വലിയ രീതിയിൽ സജീവമാണ്. ബിഗ് ബോസിലും രേണു സുധിക്ക് അവസരം ലഭിച്ചിരുന്നു. എന്നാൽ 35 ദിവസങ്ങൾക്ക് ശേഷം രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ നിന്നും ക്വിറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ ഒരുപാട് പ്രോഗ്രാമുകളിലായി തിരക്കുകളിലാണ് രേണു.